രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോഗോസ് ക്വിസിലെ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിലെ മൂന്നാം ഭാഗമാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. മനുഷ്യപുത്രന്റെ ആഗമനം. ഇരുപതാം വാക്യം മുതൽ മുപ്പത്തി അഞ്ചാം വാക്യം വരെയാണ് ഈ ഒരു ഭാഗം ഉള്ളത്. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചതാര്? ലൂക്ക പതിനേഴ് ഇരുപത്. ഫരിസേയർ. ദൈവരാജ്യം വരുന്നത് എങ്ങനെയല്ലെന്നാണ് യേശു പറഞ്ഞത്? പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടെയല്ല എന്നാണ് യേശു പറഞ്ഞത്. ദൈവരാജ്യം ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയുകയില്ല. എന്തുകൊണ്ട്? ലൂക്ക പതിനേഴ് ഇരുപത്തിയൊന്ന്. എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. യേശു ആരോടാണ് പറഞ്ഞത്? ഫരിസേയരോട്. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും, എന്നാൽ നിങ്ങൾ കാണുകയില്ല. ലൂക്ക പതിനേഴ് ഇരുപത്തിരണ്ട്. ആര് ആരോട് പറഞ്ഞു? യേശു ശിഷ്യരോട്. അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. ലൂക്ക പതിനേഴ് ഇരുപത്തിമൂന്ന്. എന്തിനെക്കുറിച്ചാണ് യേശു ഈ വചനഭാഗത്ത് പ്രതിപാദിക്കുന്നത്? മനുഷ്യപുത്രന്റെ ദിവസങ്ങളെക്കുറിച്ച്. അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. നിങ്ങൾ എന്ത് ചെയ്യരുതെന്നാണ് യേശു പറയുന്നത്? നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കുകയുമരുത്. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സമയം വരും, എന്നാൽ നിങ്ങൾ കാണുകയില്ല. എന്തിനെക്കുറിച്ചാണ് യേശുവിടെ പറയുന്നത്? മനുഷ്യപുത്രന്റെ ദിവസങ്ങളിൽ ഒന്നിനെക്കുറിച്ച്. ആകാശത്തിന്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ തന്റെ ദിവസത്തിൽ ആയിരിക്കുന്നത് ആര്? ലൂക്ക പതിനേഴ് ഇരുപത്തിനാല്. മനുഷ്യപുത്രൻ. ആദ്യമേ വളരെ കഷ്ടതകൾ സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നത് ആര്? ലൂക്ക പതിനേഴ് ഇരുപത്തിയഞ്ച്. മനുഷ്യപുത്രൻ. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും. ലൂക്ക പതിനേഴ് ഇരുപത്തി ആറ്. നോഹയുടെ ദിവസങ്ങളിൽ. ആര് പെട്ടകത്തിൽ പ്രവേശിച്ചു എന്നാണ് ലൂക്ക പതിനേഴ് ഇരുപത്തിയേഴിൽ പറയുന്നത്? നോഹ. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്യുന്നതുവരെ അവർ എന്ത് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്? തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. ആര്? ലൂക്ക പതിനേഴ് ഇരുപത്തിയെട്ട്. ലോത്തിന്റെ നാളുകളിലെ ജനങ്ങൾ. നോഹയുടെ കാലത്തെ ജലപ്രളയത്തെപ്പറ്റി വിവരിക്കുന്ന പഴയ നിയമ ഭാഗം ഏത്? ഉൽപ്പത്തി ആറ് അഞ്ച് മുതൽ എട്ട് വരെയും ഉൽപ്പത്തി ഏഴ് ആറ് മുതൽ പതിനാല് വരെയുമുള്ള വാക്യങ്ങൾ. ലോത്തിന്റെ നാളുകളിൽ തീയും ഗന്ധകവും ചെയ്ത് നശിപ്പിക്കപ്പെട്ട പട്ടണമേത്? ലൂക്ക പതിനേഴ് ഇരുപത്തി ഒൻപത്. സോദോം. സോദോമിൽ നിന്ന് ഓടിപ്പോയതാര്? ലോത്ത്. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് എന്താണ് പെയ്തത്? തീയും ഗന്ധകവും.
ലോത്തിന്റെ നാളുകളെപ്പറ്റി പ്രതിപാദിക്കുന്ന പഴയ നിയമ ഭാഗം ഏത്? ഉൽപ്പത്തി പതിനെട്ട് ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങൾ, ഉൽപ്പത്തി പത്തൊൻപത് ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ഇപ്രകാരം തന്നെ ആയിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസങ്ങളിലും. എപ്രകാരം? ലൂക്ക പതിനേഴ് മുപ്പത്. സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്യും. ഏതു ദിവസമാണ് പുരമുകളിലായിരിക്കുന്നവൻ വീടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ എടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുതെന്ന് പറയുന്നത്? മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. ലൂക്ക പതിനേഴ് മുപ്പത്തി ഒന്ന്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം ആരാണ് പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് എന്ന് പറയുന്നത്? വയലിൽ ആയിരിക്കുന്നവൻ. വയലിൽ ആയിരിക്കുന്നവൻ പിന്നിലേക്ക് തിരിയാതെ എന്ത് ഓർമ്മിക്കണമെന്നാണ് ലൂക്ക പതിനേഴ് മുപ്പത്തിരണ്ടിൽ പറയുന്നത്? ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കണം എന്ന്. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് പഴയ നിയമത്തിൽ എവിടെയാണ് വിവരിച്ചിട്ടുള്ളത്? ഉൽപ്പത്തി പത്തൊൻപത് ഇരുപത്തിയാറ്. തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നത് ആര്? അത് നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ. തൻ്റെ ജീവൻ നിലനിർത്തുന്നത് ആര്? അത് നഷ്ടപ്പെടുത്തുന്നവൻ. ലൂക്ക പതിനേഴ് മുപ്പത്തിമൂന്നാം വാക്യം ഏത്? തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. അന്നു രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേർ ഉണ്ടായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും എന്ന് ലൂക്ക പതിനേഴ് മുപ്പത്തിനാല്. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം. രണ്ടു സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും എന്ന് യേശു പറഞ്ഞപ്പോൾ കർത്താവെ എവിടേക്കെന്ന് ചോദിച്ചതാര്? ലൂക്ക പതിനേഴ് മുപ്പത്തി അഞ്ച്. ശിഷ്യർ. ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടുമെന്ന് പറഞ്ഞതാര്? യേശു. ചില കയ്യെഴുത്ത് പ്രതികളിൽ കാണുന്ന മുപ്പത്തി ആറാം വാക്യം ഏത്? രണ്ട് പുരുഷന്മാർ വയലിൽ ആയിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. ലൂക്കയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ആണ് നമ്മൾ മൂന്ന് എപ്പിസോഡുകളിലായി കണ്ടത്. ശിഷ്യർക്ക് ഉപദേശങ്ങൾ, പത്ത് കുഷ്ഠരോഗികൾ, മനുഷ്യപുത്രന്റെ ആഗമനം. ഈ ഭാഗങ്ങളെല്ലാം നന്നായി പഠിച്ച് എല്ലാവരും ലോഗോസ് ക്വിസിന് റെഡിയാവുക. അടുത്ത ഭാഗങ്ങൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എല്ലാവരും പഠിക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക. വചനഭാഗങ്ങൾ നമ്മുടെ അറിവിൻ്റെ തലത്തിൽ മാത്രം ഒതുക്കി നിർത്താതെ ഈശോയുടെ ആ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഭവമാക്കി തീർക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.